ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, പല സെലിബ്രിറ്റികളെയും ഞാൻ കണ്ടത്, ഞാൻ ആർട്ട് വർക്കും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പല സെലിബ്രിറ്റികളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. ഏറ്റവും എല്ലാവരും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടെയും കൂടെ കാണുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിനെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പോലും ആളുകൾ വിശ്വസിച്ചില്ലേ, എങ്ങനെയാണ് നിങ്ങൾ കണ്ടതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പം ഏറെ അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിനെ ഞാൻ ആർട്ട് വർക്ക് പെൻസിൽ ഡ്രോയിങ് ചെയ്തിട്ട് കുറേ കാലം മുന്നേ വരച്ച് വെച്ച് സെറ്റാക്കി വെച്ചതായിരുന്നു, എവിടെയെങ്കിലും കാണാൻ ചാൻസ് കിട്ടിയാൽ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ. പക്ഷേ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്ന് എത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ പോലും ഞാൻ ആ സ്വപ്നത്തെ, ഞാൻ ആ പ്രതീക്ഷയെ കൈവിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ദിവസം അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു. നമ്മളൊരു കാര്യം ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തുകൊണ്ട് നിന്നാൽ നമ്മളതിൽ വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഏറ്റവും വലിയ അനുഭവമാണ് ഈ ഒരു രാഹുൽ ഗാന്ധിനെ നമ്മൾ കണ്ടത്. അത് എവിടെ വെച്ചാണ് കണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ജോഡോ യാത്ര വന്നു. ഞാൻ ചെയ്ത് വെച്ച് കുറേ മുന്നേ ആർട്ട് വർക്ക് ചെയ്ത് വെച്ച് ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ ഒരു തല മുതൽ അവസാനം വരെ ജോഡോ യാത്ര വരുന്നത്. ജോഡോ യാത്രയിൽ നിങ്ങൾക്കറിയാം, എല്ലാവരും പങ്കെടുത്തതിന് ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ തൊട്ട് തലോടി വരുന്ന രാഹുൽ ഗാന്ധിനെ നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് ഇതിലൂടെ തന്നെ നമ്മുടെ നാട്ടിലൂടെ കേരളത്തിലൂടെ ഒരു യാത്ര ആ വഴി തന്നെ പോയി കർണാടകയ്ക്ക് പോകുന്ന ഒരു വഴിയുണ്ടായിരുന്നു. അത് നിലമ്പൂർ വഴി രാഹുൽ ഗാന്ധി പാസ് ചെയ്യുന്നുണ്ടെന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, നിലമ്പൂർ പോയി. നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിക്കടുത്ത മൊറയൂരാണ്. ഈ മൊറയൂരിൽ നിന്ന് നമ്മൾ ബൈക്കെടുത്ത് നമ്മൾ നിലമ്പൂർ പോയി. പുലർച്ചയ്ക്ക് ഒരു 5 മണി സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോണത്. പോയിട്ട് അവിടെ എത്തിയപ്പോഴുള്ള സാഹചര്യം എന്താ വെച്ചാൽ, എല്ലാവരും കണ്ടമാനം ജനങ്ങൾ രാഹുൽ ഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിക്കണം. ഒരുപാട് ആൾക്കാരുണ്ടായി. ഞങ്ങൾ ബൈക്കുമ്മേ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ ഇതിൻ്റെ രാഹുൽ ഗാന്ധി ഇറങ്ങണ സ്ഥലത്തും അതേമാതിരി മുന്നോട്ട് പോണ സ്ഥലത്തൊക്കെ റൗണ്ട് ചുറ്റി വന്നിട്ടും ഒരു ആൾക്കൂട്ടത്തിനൊരു കുറവില്ല. അത്രയും ജനങ്ങൾ തടിച്ചു കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് 6:30 മണിക്കാണ് ആ ഇത് സ്റ്റാർട്ട് ചെയ്യണത്.
ആ 6:30 മണിക്ക് വന്നിട്ട് രാഹുൽ ഗാന്ധി നേരെ വണ്ടിയിൽ നിന്ന് വന്നിറങ്ങി നടന്നു. ആ സമയത്ത് കാണണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ ഈ രാഹുൽ ഗാന്ധി വിളിച്ച അടുത്തേക്ക് പോയിട്ടൊന്നും ഒരു പ്രയോജനമില്ല. ആൾക്കാരെ കൊണ്ട് തള്ളി തിരക്കി ആളുകൾ ഭയങ്കരമായിട്ട് തിരക്ക് കൂട്ടണ ആളുകൾ. പക്ഷെ ആ സമയത്ത് കാണാൻ കഴിഞ്ഞില്ല. നമ്മളിവിടുന്ന് കഷ്ടപ്പെട്ട് പോയിട്ട് ഉച്ചയ്ക്ക് പോയിട്ട് അവിടെ പോയി എത്തിയിട്ട് മൂപ്പരെ കാണാൻ കഴിഞ്ഞില്ല. മൂപ്പരെ കണ്ടു, പക്ഷേ നമ്മളൊക്കെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞില്ല. അതിൽ തന്നെ നിരാശയിൽ ഭാരത് ജോഡോ യാത്ര ഇങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി സ്പീഡിൽ നടക്കുകയാണ്, നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല, ഓടുക തന്നെ പറയാം, നമ്മൾ എത്തിപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെ നിരാശയിൽ ഞാൻ കുറച്ച് ദൂരമൊക്കെ ബാക്കിൽ പോയി അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് നിരാശയിൽ ആകെ ടെൻഷനായി, എത്ര ദൂരം വന്നിട്ട് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതെന്നൊക്കെ ഒരു ടെൻഷനായി. അതിൽ കുറേ സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ എന്ത് ചെയ്തു വെച്ചാൽ വണ്ടി ബാക്കിൽ ആ റാലിൻ്റെ തന്നെ പോയി വണ്ടൂർ പോയി. വണ്ടൂർ വരെ ഓൻ പോയി. പിന്നെ ഞാൻ അവിടെ എന്ത് ചെയ്ത്, ഇത് കാണാൻ കഴിയാത്ത നിരാശയിൽ ആ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരുന്നിട്ട് കുറേ സമയം നമ്മളൊപ്പം പോയ ആളുകളെയും ഓനെയും ആളെയും കാണാനില്ല. അങ്ങനെ കുറേ സമയം ഇരുന്നിട്ട് അവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എന്നോട് അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്നാൽ ഇതിലൂടെ പോകുമ്പോൾ കൈ കൊണ്ടൊന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുത്തൂടെ ചോദിച്ചു. അങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ച് ഇരിക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ള ആളെ വിളിച്ച്. അപ്പോൾ ഓൻ വരുന്നുണ്ട് പറഞ്ഞ്. അങ്ങനെ ഒരു ഉച്ച സമയത്തെ ആയിട്ട് ഓൻ പറഞ്ഞു, നമ്മൾ പിന്നെ റിട്ടേൺ പോകാൻ കാണാൻ കഴിയും തോന്നുന്നില്ല. അവിടെ 12 മണിയൊക്കെ ആകുമ്പോൾ ഒരു ആൾ ആ ലൊക്കാലിറ്റിയിലെത്തിയപ്പോൾ, അതായത് വണ്ടൂർ ലൊക്കാലിറ്റിയിലെത്തിയപ്പോൾ ആൾ യാത്ര നിർത്തി റെസ്റ്റിന് പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് പിന്നെ ഇത് കണ്ടേ തീരൂ എന്നുള്ള ഒരാവേശം ഉണ്ടായിരുന്നു, എനിക്ക് എന്തായാലും കാണണം എന്നുള്ള. അപ്പോൾ നമ്മൾ പോരാൻ മനസ്സ് തോന്നണില്ല, പോന്നിട്ടും കാര്യമില്ല, കാരണം നമുക്ക് കണ്ടേ പറ്റുള്ളൂ. നമ്മളതാണ് ഒരു മനസ്സുകൊണ്ട് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും അതിലേക്ക് എത്തിപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോൾ പോരാനുള്ളൊരു മൂഡില്ലേ. അങ്ങനെ ഞങ്ങൾ കാണാതെ പോരില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലെത്തിയപ്പം അവസാനം ഞങ്ങൾ എന്ത് ചെയ്ത്, റെസ്റ്റ് എടുക്കണ ഒരു ഓഡിറ്റോറിയം പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് രാഹുൽ ഗാന്ധി റെസ്റ്റ് എടുക്കണം. എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടാൻ നോക്കി. അവിടെ എത്തിപ്പെട്ടിട്ട് ചുറ്റിലും പോലീസും പട്ടാളം നിറഞ്ഞു കിടക്കണം, ഒരു രക്ഷയില്ലാണ്ട് അടുക്കാൻ കഴിയില്ല. അപ്പം ഉള്ളത് പിന്നെ അവിടുന്ന് ഞങ്ങൾ റിട്ടേൺ പോരണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് പോയി. ഒരു 2:30 മണിയൊക്കെ ആയ സമയത്ത് 4 മണിക്കാണ് രണ്ടാമത് ഭാരത് ജോഡോ യാത്ര തുടങ്ങുക. അപ്പം 2:30 മണിയായ സമയത്ത് എൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു, നമുക്കിന്ന് രക്ഷയില്ല, ഇനി ഇവിടുന്നൊന്നും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അപ്പോൾ കയറാം, നമ്മൾ കയറി നമ്മൾ നാട്ടിൽ തന്നെ പോകാന്നുള്ള കാഴ്ചപ്പാടിലെത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഘട്ടത്തിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് തോന്നി അവിടെ ഗേറ്റുകൾ നിൽക്കുന്ന പോലീസുകാരുണ്ട്. അവസാനം ഓലോട് ഞാൻ പറഞ്ഞു, ഇവൻ നമ്മളെ കൂടെയുള്ള ആളോട് പറഞ്ഞ് ഓലോടൊന്ന് പറഞ്ഞു നോക്കാം, നമുക്ക് ഒന്നെങ്കിലും കാണാൻ ചാൻസ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോയാണ് ഞാൻ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഈ വരച്ച ഡ്രോയിങ് കാണിച്ചു കൊടുത്തിട്ട് പോലീസുകാരനോട് പറഞ്ഞു, ഞാനതൊന്ന് കാണണം, ഒരു ഫോട്ടോ എടുക്കണം, വല്ല മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ വിട്ടടാ, അതൊന്നും നടക്കില്ല, അത് സംഭവം ഒരുപാട് ആൾക്കാർ നമുക്ക് പാസ്സില്ലാതെ അതിനുള്ളിൽ കടത്തി വിടില്ല എന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞു. അങ്ങനെ കുറേ സമയം നിന്ന് അപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞ്, ഇനി ഇതിലൂടെ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ കടത്തി തരാം, നിങ്ങൾ കടത്തി തന്നാൽ മതി, ഉള്ളിലെത്തിയ പ്രശ്നമാവും, പട്ടാളും മറ്റേ മിലിറ്ററി മറ്റേ ടീം കരിമ്പൂച്ചകളൊക്കെ ഉണ്ട് രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം, അപ്പോൾ ഓലൊക്കെ ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ബാധിക്കും, അപ്പോൾ അങ്ങനെ ചൊറയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉള്ളിലത്തെ നിങ്ങൾ അറിയണ്ട, ഞങ്ങൾ അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ ഉള്ളവൻ പറഞ്ഞു, നിങ്ങൾ ഉള്ളിൽ കയറ്റി തന്നാൽ മതി, ബാക്കി ഞങ്ങൾ ഏറ്റു എന്നുള്ള ലെവലിൽ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് ചുളിവിൽ കയറ്റി തന്നു, ചുളിവിൽ കയറ്റി തന്നു. അതിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പം ഫുള്ള് മീഡിയക്കാരും ആ ഓഡിറ്റോറിയം നിറച്ച് മീഡിയക്കാരും ആൾക്കാരും നിറഞ്ഞ് നിൽക്കണം. പക്ഷേ നമുക്ക് അപ്പോഴും രാഹുൽ ഗാന്ധി ഏതോ അതിൻ്റെ ഏതോ ഒരു ഉള്ളിലാണ് കിടക്കണത്. പക്ഷെ അത് അയാൾ പുറത്തേക്കും വരുന്നില്ല. അങ്ങനെ കുറേ സമയം നിന്ന് നിന്ന് ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ഈ റെക്കമെൻഡിലൂടെ കയറി ഒരുപാട് ആൾക്കാരുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ആൾക്കാരൊക്കെ നിന്ന് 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 പിന്നെ ഒരു വഴിയില്ലാതെ ഓല് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഓലും ഞങ്ങളൊക്കെ നിന്ന് കുറേ ഞങ്ങൾ പോലീസുകാരോടൊക്കെ കയ്യും കാലും പിടിച്ച് രാഹുൽ ഗാന്ധി നടന്നു പോണൊരു സ്ഥലമുണ്ട്, ഒരു പാസേജ് ഏരിയ. ആ പാസേജ് ഏരിയയൊക്കെ ഞങ്ങൾ എത്തിപ്പെട്ട് പുറത്തേക്ക് രാഹുൽ ഗാന്ധി ഇതിലൂടെ വരും എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല. അപ്പോൾ അവിടെ പോലീസുകാർ നമ്മളെ പോലീസുകാർ അത്ര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഉള്ളത് പറയാമോ, ഓല് നമ്മളത്ര ഹെൽപ്പ് ചെയ്തത്ര വേറെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. കാരണം ഓല് ഓരോ കവാടത്തും നമ്മളെ കടത്തി വിട്ടണം. എന്നിട്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടന്ന് പോണ സ്ഥലത്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്, ഞാനത് കിട്ടരാം. അപ്പോൾ ആ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ആണ് രാഹുൽ ഗാന്ധിനെ കാണാനുള്ള ആവശ്യത്തിൽ നിൽക്കുകയാണ്. അതിൽ കുറേ സമയം നിന്ന് നിന്ന് അവസാനം രാഹുൽ ഗാന്ധി ഇങ്ങനെ നടന്ന് വരുന്ന സമയത്ത് ഏതോ ഒരു കോൺഗ്രസിൻ്റെ ആൾ, അയാൾ രാഹുൽ ഗാന്ധിനോടുള്ള ഒരു പ്രവർത്തകൻ്റെ ആവേശം, ഭയങ്കര ആവേശമായിട്ട് ഇയാൾ രാഹുൽ ഗാന്ധി വിളിച്ചിട്ട് ഇയാളെ രാഹുൽ ഗാന്ധിൻ്റെ മേലേക്കട് ചാടി. അതോടുകൂടി അയാളെ CRPF എടുത്തിട്ട് ചുമര നാലടി അടിച്ചു തൂക്കിയിട്ട്. അത് കണ്ടതോടുകൂടി നമ്മളാകെ ഷോക്കായി. പിന്നെ എന്തായാലും രാഹുൽ ഗാന്ധിൻ്റെ അടുത്ത് കിടക്കില്ല. അല്ല എല്ലാവരും പിന്നെ രാഹുൽ ഗാന്ധി സ്പീഡാക്കി പോയി. രാഹുൽ ഗാന്ധി CRPFനോട് ചൂടാവുന്നുണ്ട്, എന്തിനാ നിങ്ങളങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്, അയാളെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ രാഹുൽ ഗാന്ധി നടന്നു പോയി. പിന്നെ കാണാൻ കഴിയില്ല. പിന്നെ നേരെ കാരവനിൽ കയറി. അങ്ങനെ കാരവനിൽ കയറിയിട്ട് രാഹുൽ ഗാന്ധിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ പുറത്തിങ്ങനെ ആൾക്കൂട്ടം കൂടി നിൽക്കണം, എന്തായാലും കണ്ടേ പോകൂ എന്നുള്ള. അപ്പം ഒരു സ്റ്റാർ, 3 സ്റ്റാറായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു അവിടെ. നമ്മളെ തുടക്കം മുതലേ ഹെൽപ്പ് ചെയ്ത ഒരാൾ. അയാളെന്നോട് പറഞ്ഞു, എടാ അവിടെ ഇറങ്ങുന്ന സമയത്ത് ഇജ്ജ് അങ്ങനെയെങ്കിലും അവിടേക്ക് എത്തിപ്പെട്ടാൽ, ഞങ്ങളതിൻ്റെ ഫ്രണ്ടേജിലാണ് നിൽക്കണത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാം. അപ്പോൾ ഒരു രക്ഷയില്ലാതെ ഈ പോലീസുകാരെ മാക്സിമം സപ്പോർട്ടുണ്ട്, ഇങ്ങോട്ട് കയറി നിന്നോ അങ്ങോട്ട് കയറി നോക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത്രയും നല്ല മനുഷ്യരോ. അപ്പോൾ മൂപ്പർക്ക് ഇതിൻ്റെ ഒരു സംഭവങ്ങൾ മനസ്സിലായതുകൊണ്ടാണ് തോന്നുന്നത് അത്രയും നല്ലൊരു മനുഷ്യൻ. അപ്പോൾ നമ്മളവിടെ അങ്ങനെ കയറി എന്താ എന്നാലോ CRPF അങ്ങോട്ട് അടുപ്പിക്കണില്ല, ഒരു തോക്കും പിടിച്ച് എല്ലാത്തിനും വിരട്ടി വിടണം. അതിൽ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ പോലീസുകാരൻ തന്നെ എന്നോട് പറഞ്ഞത്, CI ആണെന്ന് തോന്നുന്നുണ്ട്, SI അല്ല ഏതായാലും CI ആണ്. അപ്പോൾ ഈ പോലീസുകാരൻ തന്നെ പറഞ്ഞോട്, KC Venugopal sir വരുന്നുണ്ട്, അപ്പോൾ മൂപ്പര് വരുമ്പോൾ മൂപ്പരോടൊന്ന് ജസ്റ്റ് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞോളാം ഇങ്ങനെ സംഭവം മൂപ്പര് കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പം മൂപ്പരിങ്ങനെ ഒരു അങ്ങനെ പിന്നെ അരമണിക്കൂറോളം പിന്നെയും വെയിറ്റ് ചെയ്തു. രാഹുൽ ഗാന്ധി എപ്പോഴും കാരവനിലുള്ളത്. അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ രാഹുൽ ഗാന്ധിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ആ സമയത്ത് രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയാണ്ട് പിന്നെ KC Venugopal sir പിന്നെ ഫോട്ടോ പിന്നെ അല്ല ഫോൺ വിളിച്ചിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഞാൻ ഈ ഫോട്ടോ കണ്ടിട്ടുണ്ട് സാർ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞപ്പോൾ അപ്പോൾ ഒന്നും മിണ്ടാതെ പോയി അയാൾ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും കാണാൻ കഴിയില്ല, പിന്നെയും പ്രതീക്ഷ മങ്ങണം. അപ്പോൾ എന്താ ചെയ്യുന്നുള്ള ഒരു ഐഡിയ ഇല്ല, കാരണം അങ്ങോട്ട് അടുക്കാൻ കഴിയണില്ല. എൻ്റെ കൂടെ ഉള്ളവനൊക്കെ അങ്ങനെ പറയുന്നുണ്ട് പോയിക്കോ പോയിക്കോ പറയുന്നുണ്ട് അടുത്തേക്ക്. പക്ഷേ CRPF തൂക്കി എറിയണേ, ഓലെ സുരക്ഷേൻ്റെ ഭാഗമാണ്, നമ്മളങ്ങോട്ട് മണ്ടി ചെല്ലാൻ പറ്റില്ല, പാഞ്ഞ് ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മളെ തൂക്കി എറിയും. അപ്പോൾ എന്താ ചെയ്യാന്ന് അപ്പം ഉണ്ട് ഒരു ദൈവദൂതനെ പോലെ എന്ന് പറയാം, KC Venugopal ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്നെ ഇങ്ങനെ വിളിക്കട്ടെ പോവാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാക്കൊക്കെ നോക്കി. അപ്പോൾ ആ പോലീസുകാരനോട് എടാ അന്നെയാണ് വേഗം വേഗം ചെല്ലുകയാണ്. അതിൽ പോയി എന്ന് പറയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിൻ്റെ അടുത്ത് നിന്ന് എടുത്തെത്തി ഈ CRPF കടത്തിയിട്ട്, KC പറഞ്ഞാൽ പിന്നെ CRPFന് ആ വിഷയമല്ല. അപ്പോൾ കടത്തി വിട്ട് രാഹുൽ ഗാന്ധി എൻ്റെ തോളിൽ കൈയിട്ട്, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വയ്യല്ലോ, ഫോട്ടോ എടുക്കാൻ. അപ്പം തോളിൽ കൈയിട്ടാണ്ട് പിന്നെ പിക്ചർ ഇങ്ങനെ നോക്കി. ആ പിക്ചറൊക്കെ നോക്കണ പിക്ചറൊക്കെ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാടിയിൽ. അങ്ങനെ നോക്കിയിട്ട് പിന്നെ എന്നോട് പറഞ്ഞു ഗുഡ് ഗുഡ്. അപ്പം എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കണം, ഒരു അത്രയും ഇതുള്ള ആളെ കാണാൻ കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്ത് രാഹുൽ ഗാന്ധിനോട്. അപ്പം പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞു sir one photo please sir. അപ്പം എൻ്റെ കൂടെയുള്ള ആൾ ഫോണിൽ ഫോട്ടോ എടുത്തതിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതിൽ ഫോട്ടോ എടുത്തത് അത് CRPF വാങ്ങിയാണ്ട് എറിയാനുള്ള പരിപാടിയാണ്. അവസാനം പിന്നെ രാഹുൽ ഇടപെട്ടുകൊണ്ട് കൊടുത്തു, ഫോണ് തിരട്ടാൻ കൊടുത്തു. എറിഞ്ഞില്ല, ഭാഗ്യത്തിന് എറിഞ്ഞില്ല, ഫോണ് കേടുന്നില്ലെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞത് one sir one photo please sir. അപ്പോൾ വെയിറ്റ് വെയിറ്റ് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു, ഓലെ കൂടെയുള്ള ഓലെ മീഡിയ ചെയ്യണ വീഡിയോസൊക്കെ ചെയ്യണൊരു ഫോട്ടോഗ്രാഫറുണ്ട്. ആ ഫോട്ടോഗ്രാഫറോട് എടുക്കാൻ പറഞ്ഞ ഫോട്ടോ. അത്രയും സപ്പോർട്ടായ മനുഷ്യൻ, വേറെ ലെവലാണ് കേട്ടോ രാഹുൽ ഗാന്ധി. ആ ഫോട്ടോഗ്രാഫറോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് പിന്നെ പറഞ്ഞു, ഫോട്ടോ എടുത്തിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എങ്ങനെ കിട്ടുക വെച്ച്. അപ്പോൾ എന്നോട് KC പറഞ്ഞു, KC Venugopal sir പറഞ്ഞു ഇതിൻ്റെ പിന്നെ മൂപ്പരെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും, ആ ലിങ്കിൽ വരും പറഞ്ഞു. അതായത് ഭാരത് ജോഡോ യാത്ര തുടങ്ങുന്ന സമയത്ത് പിന്നെ തുടങ്ങി സമയം മുതൽ അവസാനം വരെയുള്ള ഫോട്ടോസുകളിൽ നമ്മളെ ഫോട്ടോസുണ്ട്. ഒരു ഫോട്ടോസല്ല, 5 ഫോട്ടോസുണ്ട്. നമ്മളെ ഫോട്ടോസ് നമ്മൾ കൊടുക്കണം, നമ്മൾ നിൽക്കണതും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഫോട്ടോ കൊടുക്കണതും. അങ്ങനെ രാഹുൽ ഗാന്ധി വരച്ചതൊക്കെ ഇങ്ങനെ 2 മിനിറ്റ് നോക്കി അവനോട് ചോദിച്ചു, പിന്നെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. എന്താ ചെയ്യണമെന്നുള്ള ഇംഗ്ലീഷിലാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പാണ് പറഞ്ഞപ്പോൾ എന്നോട് പിന്നെ അദ്ദേഹം പറഞ്ഞു മെക്കാനിക്കാണോ ചോദിച്ചു. മെക്കാനിക്ക് മൂപ്പര് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ പൊതുവേ നോർത്ത് നമ്മുടെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പൊതുവെ മെക്കാനിക്ക് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അതുകൊണ്ടേക്കാരം മൂപ്പര് അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ല അപ്പോൾസ്റ്റർ വർക്കാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ മൂപ്പർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഫോട്ടോ ഒക്കെ നോക്കി പിന്നെ എന്നോട് പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് കയ്യൊക്കെ തന്നിട്ട് ഒരു 10 മിനിറ്റോളം ഞാനും രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം തന്നെ ചിലവഴിച്ചു എന്ന് തന്നെ പറയാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെ. അന്ന് അവിടെ നിന്ന് പോന്നിട്ട് പിന്നെ ആ ഫോട്ടോ കിട്ടുമെന്നുള്ളൊരു ആകാംക്ഷയിൽ എനിക്ക് വന്നത്. പിന്നെ ആ പോലീസുകാർക്കൊക്കെ ചായയൊക്കെ ഒന്നിച്ച് ഞങ്ങൾ കുടിച്ചിട്ടാണ്, ആ പോലീസുകാർ ഒന്നിച്ച് ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. എത്ര പവർഫുള്ളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് തോക്കുവടി ഇതോ ഒന്നുമല്ല, അയാളെ മനസ്സിൻ്റെ വലിപ്പം, അയാൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണ്ടല്ലോ. എത്ര ചെറിയ മനുഷ്യനെ എത്ര വലിയ ഇതാണെങ്കിലും അയാളെ ആക്സെപ്റ്റ് ചെയ്യണ്ട ആ ഒരു മനുഷ്യൻ. അങ്ങനെ ഡ്രോയിങ് മൂപ്പര് തന്നെ കൊണ്ടുപോയി കേട്ടോ. മൂപ്പര് വണ്ടിക്ക് വെച്ച് പിന്നെ CRPF വാങ്ങിയാണ്ട് വണ്ടിക്ക് വെച്ച് കൊണ്ടുപോയി. അങ്ങനെ അന്ന് ഒരുപാട് നേതാക്കന്മാർ അവിടുന്ന് കണ്ടണേ, ഒരുപാട് കേരള നേതാക്കന്മാരെ തന്നെ പൊതുവേ കാണണം. പക്ഷേ അതിലേറെ വേറെ കുറേ ജയറാം രമേശ് കേന്ദ്രമന്ത്രിയൊക്കെ അതിന് അദ്ദേഹത്തിനൊക്കെ അവിടുന്ന് കണ്ട് മൂപ്പര് പേജിലൊക്കെ നമ്മളെ പിക്ക് വന്നതിന് അങ്ങനെയൊക്കെ ആയിട്ട് പല രീതിയിലും അന്ന് സപ്പോർട്ടായിട്ട് കിട്ടി. അന്ന് അത്രയും ഹാപ്പി ആയിട്ട് നടന്ന് പോകുന്നത്. കാരണം അതുവരെ റിസ്ക് എടുത്ത് നമ്മൾ കാണണം, കാരണം കണ്ടിട്ടേ നമ്മൾ പോരുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ വെയിറ്റ് ചെയ്ത് കണ്ട ഒരാളാണ് അദ്ദേഹം. അപ്പം അതിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിന്നേ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാഹുൽ ഗാന്ധിനെ കണ്ടത്. അതാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്.
മൂപ്പരെന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ, അപ്പം എന്നോട് പറഞ്ഞു ഗുഡ് ഗുഡ്, അങ്ങനെയൊക്കെ ഇംഗ്ലീഷിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. വലിയ ഇംഗ്ലീഷ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ബാക്കിയൊക്കെ KC Venugopal sir വിവർത്തനം ചെയ്തു തന്നു. സംഭവം അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ തോള് കൈയിടുക, അതെനിക്ക് ഭയങ്കര, പക്ഷെ ആ ഫോട്ടോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം തോളിൽ കൈയിട്ടാണ്ട് നിന്ന സമയത്തുള്ള ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. മൂപ്പര് അത്രയും ഫ്രണ്ട്ലിയാണ് ആൾ, ഭയങ്കര സംഭവം തന്നെയാണ്. ഇപ്പോഴും എനിക്ക് പറയുമ്പോൾ ഭയങ്കര ഒരു രോമെടുത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു എക്സൈറ്റ്മെൻറ്റ് വരുന്നുണ്ട്. അസാധ്യ മനുഷ്യൻ തന്നെ. നമ്മളിപ്പോഴും അദ്ദേഹത്തിനെ അയാളെ പെരുമാറ്റം കൊണ്ടാണ് വിലയിരുത്തുന്നത് കേട്ടോ. പെരുമാറ്റം കൊണ്ട് വിലയിരുത്തുമ്പം പിന്നെ വേറെ ലെവലിലുള്ള മനുഷ്യൻ. ആ പൊസിഷനിൽ നിൽക്കുമ്പോഴും വേറെ ലെവലാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ രാഹുൽ ഗാന്ധിനെ കണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സെലിബ്രിറ്റി ആയിട്ട് വീണ്ടും നമുക്കൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ പല ആളുകളും നമ്മൾ വീഡിയോ കണ്ട് പോലും മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യണില്ല. കാരണം സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കണ്ടിട്ട് ഉള്ള അനുഭവം, നമ്മൾ ഓരോ സെലിബ്രിറ്റിനെ കണ്ടിട്ടുള്ള അനുഭവം പറയുമ്പോഴും ഓരോ വീഡിയോസ് നമ്മളത് കാണുമ്പോഴും നമ്മളെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം, എല്ലാ വീഡിയോസും കാണാൻ സപ്പോർട്ട് ചെയ്യണം, എല്ലാവിധ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ഓക്കെ, ബൈ.